തോന്നുംപടിയുള്ള സാധനങ്ങളുടെ വിലവർധനവിൽ ദുരിതത്തിലായിരിക്കുകയാണ് പൊതുജനം. ഉപ്പുതൊട്ട് കർപ്പൂരം വരെയുള്ള സാധനങ്ങൾക്ക് സംസ്ഥാനത്ത് തീവില. സർക്കാരിന് വിപണി നിയന്ത്രണം നഷ്ടമായതോടെ നിത്യോപയോഗ സാധനങ്ങളുടെ വിലവർധനവ് പിടിച്ചു നിർത്താൻ കഴിയാത്ത അവസ്ഥയിലാണ്. വിവരങ്ങളുമായി ടിന്റു ദാസ് ചേരുകയാണ്. ടിന്റു, ചെറുകിട വ്യാപാരികൾ തോന്നുംപടി വില കൂട്ടുന്നൊരു സാഹചര്യമുണ്ട്. സർക്കാർ ഈ വിപണിയിലേക്ക് തിരിഞ്ഞു നോക്കുന്നില്ല. ഉപ്പ് മുതൽ കർപ്പൂരം വരെ വില കൂടുന്നൊരു അവസ്ഥയാണ്. ജനങ്ങൾ ഈ ഒരു അവസ്ഥയിൽ ബുദ്ധിമുട്ടുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ആ, ദേവിക, ആദ്യം തന്നെ വെരി ഗുഡ് മോർണിംഗ്. ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരത്തെ പ്രധാന വ്യാപാര സ്ഥാ വ്യാപാര ഇടങ്ങളിൽ ഒന്നായ ചാല മാർക്കറ്റിലാണ്. ഈ ചാല മാർക്കറ്റ് രാവിലെ ആറര മണിയോട് കൂടി തന്നെ, നമ്മൾ ഏതാണ്ട് ആറര മണിക്ക് മാർക്കറ്റിലെത്തിയിരുന്നു. ആറര മണിയോട് കൂടി തന്നെ മാർക്കറ്റ് സജീവമായി തുടങ്ങി. പുറത്തു നിന്നുമുള്ള ആ, എല്ലാ പുറത്തു നിന്നുമുള്ള പച്ചക്കറികൾ, പലവ്യഞ്ജനങ്ങൾ തുടങ്ങിയ മീൻ ഉൾപ്പെടെയുള്ള മത്സ്യം ഉൾപ്പെടെയുള്ള എല്ലാ സാധനങ്ങളും ചാല മാർക്കറ്റിൽ എത്തിയതിനു ശേഷമാണ് ഇവിടെ നിന്നാണ് വിഭജിച്ച് മറ്റ് ചെറുകിട വ്യാപാര കേന്ദ്രങ്ങളിലേക്ക് കൊണ്ടുപോകുന്നത്. അപ്പോൾ അതിനനുസരിച്ചുള്ള തിരക്കൊക്കെ നമുക്ക് ദൃശ്യങ്ങൾ നമ്മുടെ നമ്മുടെ ഫ്രെയിമിന് പുറകിലായിട്ട് കാണാൻ സാധിക്കും. ആ, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം തന്നെ ദേവിക ആദ്യം സൂചിപ്പിച്ചതുപോലെ തന്നെ സംസ്ഥാന സർക്കാരിന് വിപണിയിൽ ഇടപെടാൻ സാധിക്കുന്നില്ല. നമുക്കറിയാം, കഴിഞ്ഞ മൂന്ന് മാസമൊക്കെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട തിരക്കുകളായിരുന്നു. അത് അതോടൊപ്പം തന്നെ മറ്റ് തിരക്കുകളൊക്കെയായിരുന്നു. അപ്പൊ ഈ കാലയളവിൽ സംസ്ഥാന സർക്കാരിന് കാര്യമായിട്ട് തന്നെ വിപണിയിൽ ഇടപെടാൻ പറ്റിയിട്ടില്ല എന്ന് നമുക്കൊരു കഴിഞ്ഞ രണ്ടാഴ്ചത്തെ വില നിലവാരം എടുത്തൊന്ന് പരിശോധിക്കുകയാണെങ്കിൽ മനസ്സിലാവും. ഒരാഴ്ചയ്ക്കുള്ളിൽ മിക്ക സാധനങ്ങൾക്കും വില കൂടിയത് നൂറിലധികം രൂപ വില കൂടിയിട്ടുണ്ട്. അതിന് പച്ചക്കറിയാണെങ്കിലും പലവ്യഞ്ജനമാണെങ്കിലും ഈ ഇറച്ചി ഉൽപ്പന്നങ്ങളാണെങ്കിലും ഒക്കെ അതേ രീതിയിൽ തന്നെ വില കൂടിയിട്ടുണ്ട്. അത് നമുക്കറിയാം, സംസ്ഥാനത്ത് നിലവിലിപ്പോൾ ട്രോളിംഗ് നിരോധനമാണ്. ഒരുപക്ഷെ ട്രോളിംഗ് നിരോധനമായതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഉൾക്കടൽ പുറംകടലിൽ നിന്ന് ലഭിക്കുന്ന, അതായത് അധികം ആഴക്കടലിലേക്ക് പോകാതെ പുറംകടലിൽ നിന്നും ലഭിക്കുന്ന മീനുകൾക്കൊക്കെ ലഭ്യത കുറവ് സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും അന്യ സംസ്ഥാനത്ത് നിന്നും മത്സ്യം ഇവിടെ എത്തുന്നുണ്ട്. ആ മത്സ്യങ്ങൾ അധിക വില കൊടുത്ത് വാങ്ങേണ്ടി വരുന്ന വില നമുക്ക് വാങ്ങേണ്ടി വരുന്ന കാഴ്ചയുടെ കാണാം. നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് പച്ചക്കറിയിൽ നിന്നും തന്നെ തുടങ്ങാം. പച്ചക്കറിയില് പച്ചമുളകിന് നൂറ്റി ഇരുപത് രൂപയാണ് വില വർദ്ധിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ മറ്റ് സാധനങ്ങൾക്കും ഏതാണ്ട് ക്യാരറ്റിന് കിലോ എഴുപത് രൂപയായിരുന്നു. നേരത്തെ ഏതാണ്ട് നാൽപ്പത് രൂപയായിരുന്നു. അതായത് ഒരാഴ്ചയ്ക്ക് മുമ്പ് നാൽപ്പത് രൂപയായിരുന്നു. വെണ്ടയ്ക്ക അറുപത് രൂപയായി മാറി, വെള്ളരി അറുപത് രൂപയായി മാറി, പാവയ്ക്ക എൺപത് രൂപയായി മാറി, ബീൻസ് നൂറ്റി മുപ്പത് രൂപയായി മാറി. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, കാൽ കിലോ വെളുത്തുള്ളി വാങ്ങുകയാണെങ്കിൽ അത് എഴുപത്തി അഞ്ച് രൂപയോളം കൊടുക്കണം. അതായത് അപ്പോൾ അതിന്റെ നാലിരട്ടിയാണ് ഒരു കിലോയ്ക്ക് കൊടുക്കേണ്ടി വരുന്ന വില. അതോടൊപ്പം തന്നെ ഇഞ്ചി ഒരു കിലോ ഇരുന്നൂറ്റി അഞ്ച് രൂപയായി മാറി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ സർക്കാർ സമഗ്രമായി അല്ലെങ്കിൽ യഥാസമയം വിപണിയിൽ ഇടപെടാത്തതാണ് ഇത്തരത്തിലുള്ള വീഴ്ചകൾക്കൊക്കെ പ്രധാന കാരണമായിട്ട് നമുക്ക് ചൂണ്ടിക്കാട്ടേണ്ടത്. നേരത്തെ ദേവിക സൂചിപ്പിച്ചതുപോലെ തന്നെ ചെറുകിട വ്യാപാരികൾ അവരുടെ ഇഷ്ടത്തിന് വില കൂട്ടുന്നതാണ് ഏറ്റവും ഇത്തരത്തിൽ വില വർദ്ധിക്കാനായി കാരണം. നമ്മൾ പക്ഷേ മൊത്ത വ്യാപാര കേന്ദ്രങ്ങളിലേക്ക് വരികയാണെങ്കിൽ അന്യ സംസ്ഥാനത്ത് നിന്നും മൊത്ത വ്യാപാര കേന്ദ്രങ്ങളിലേക്ക് സാധനങ്ങൾ എത്തുന്നു. അവിടെ തന്നെ ഒരു നിശ്ചിത വില പരിധിക്കുള്ളിൽ നമുക്ക് സാധനങ്ങൾ വാങ്ങാൻ പറ്റും. പക്ഷേ ഇവിടെ നിന്നും ചെറുകിട വ്യാപാര കേന്ദ്രങ്ങളിലേക്ക് പോകുമ്പോൾ അതിന്റെ കയറ്റുകൂലി, ഇറക്കുകൂലി, യൂണിയൻ ചാർജ് തുടങ്ങിയ ചാർജൊക്കെ കൊടുത്താണ് ഒരു തൊഴിലാളി അല്ലെങ്കിൽ ഒരു ചെറുകിട വ്യാപാരി പൊതു മാർക്കറ്റിൽ നിന്നും സാധനം വാങ്ങിക്കൊണ്ട് പോകുന്നത്. അപ്പോൾ ആ ഈടാക്കുന്ന അല്ലെങ്കിൽ അവർക്ക് അത്രയും ചിലവാകുന്ന പൈസ ഉപഭോക്താവിൽ നിന്നും അല്ലെങ്കിൽ സാധനങ്ങൾ വാങ്ങുന്നവരിൽ നിന്നും ഈടാക്കേണ്ടി വരുന്നൊരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ സർക്കാർ അടിയന്തരമായിട്ട് തന്നെ വിപണിയിൽ ഇടപെട്ടില്ല എങ്കിൽ വരും ദിവ വരും ദിവസങ്ങളിൽ സാധനങ്ങൾക്ക് വില വർദ്ധിക്കുമെന്ന് തന്നെയാണ് പറയാൻ സാധിക്കുന്നത്. ഇനി പലവ്യഞ്ജനത്തിലേക്ക് പോവുകയാണെങ്കിൽ ചെറുപയർ കിലോ നൂറ്റി മുപ്പത് രൂപയായി മാറിയിട്ടുണ്ട്. അരി മട്ടയാണെങ്കിൽ അറുപത്തിനാല്, അതോടൊപ്പം തന്നെ വൺ പയർ, ക്ഷമിക്കണം, ചെറുപയർ നൂറ്റി അറുപത് രൂപയും വൺ പയർ നൂറ്റി മുപ്പത് രൂപയും തുവരപ്പരിപ്പ് നൂറ്റി തൊണ്ണൂറ്, ഉഴുന്ന് നൂറ്റി എഴുപത്, ചുവന്ന മുളക് ഇരുന്നൂറിന് പുറത്താണ്. കഴിഞ്ഞ ഇത് ഞാനിപ്പോ ഇന്നിപ്പോ ചൊവ്വാഴ്ചയാണ്. കഴിഞ്ഞ ചൊവ്വാഴ്ചത്തെ വില വിലയെടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ ഏതാണ്ട് മുപ്പത്തെട്ട് രൂപ മുപ്പത് രൂപയായിരുന്നു പഞ്ചസാരയുടെ വില. പക്ഷെ ഇന്നായപ്പോൾ അത് നാൽപ്പത്തി അഞ്ച് രൂപയിൽ എത്തി നിൽക്കുകയാണ്. അപ്പോൾ ഈ വൻകിട വ്യാപാരികൾ ചെറുകിട വ്യാപാരികൾക്ക് ഈ സാധനങ്ങൾ മാറുമ്പോൾ അവിടെ ഈടാക്കുന്ന പണമാണ് ഇത്തരത്തിൽ പൊതുജനങ്ങൾ അധിക വില കൊടുത്ത് സാധനങ്ങൾ വാങ്ങേണ്ടി വരുന്നത്. സംസ്ഥാന സർക്കാരിന്റെ കീഴിൽ തന്നെ സപ്ലൈകോകളുണ്ട്, ഹോർട്ടികോർപ്പുണ്ട്, കെപ്കോയുണ്ട്, അതുപോലെ തന്നെ ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റിന്റെ ഈ സമുദ്ര പോലുള്ള മീൻ മീൻ വാങ്ങുന്ന വ്യാപാര കേന്ദ്രങ്ങളുണ്ട്. അപ്പൊ ഇവിടെയൊക്കെ ഇതേ വില തന്നെയാണ് സാധനങ്ങൾക്ക് ഈടാക്കുന്നത്. ഈ കെപ്കോ പോലുള്ള സ്ഥാപനങ്ങൾ അല്ലെങ്കിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ മറ്റ് സംസ്ഥാന സർക്കാരിന്റെ പച്ചക്കറി വാങ്ങാൻ ഉൾപ്പെടെയുള്ള ഹോർട്ടികോർപ്പ് ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങൾ സാധനങ്ങൾ ശരിയായ രീതിയിൽ വിതരണം ചെയ്തിരുന്നുവെങ്കിൽ അല്ലെങ്കിൽ ശരി അല്ലെങ്കിൽ അത്തരത്തിൽ ഔട്ട്ലെറ്റുകൾ കൂടുതൽ സ്ഥാപിച്ചിരുന്നുവെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു ദുർസ്ഥിതി അല്ലെങ്കിൽ ദുരവസ്ഥ പൊതുജനങ്ങൾക്ക് വരില്ലായിരുന്നു. പ്രധാനമായപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, നമ്മളൊരു മാർക്കറ്റിലേക്ക് നമ്മളിപ്പോൾ വാർത്തയുമായി സംബന്ധിച്ച് ഈ മാർക്കറ്റിലേക്ക് ഇറങ്ങി ചെല്ലുന്ന സമയത്ത് ഈ ചെറുകിട വ്യാപാരികൾ നമ്മളെ വാർത്ത എടുക്കുന്ന തടയുകയും അല്ലെങ്കിൽ ഈ വാർത്ത കവർ ചെയ്യാൻ സമ്മതിക്കാതിരിക്കുകയാണ് ചെയ്യുന്നത്. കാരണം നമുക്കറിയാം, ഈ അവസരത്തിൽ അധിക വില ഈടാക്കേണ്ടി വരുന്ന അവസരമാണ്. എവിടെയാണ് അധിക വില ഈടാക്കി പൊതുജനങ്ങളിൽ നിന്നും പണം ഈടാക്കേണ്ടത് അവർക്ക് അവർക്ക് നല്ല വ്യക്തമായിട്ട് അറിയാം. സ്വകാര്യ മുതലാളികൾക്ക് വേണ്ടിയിട്ടാണ് ഇത്തരത്തിൽ ഈ വില വർദ്ധിച്ചു എന്ന് വാർത്ത കൊടുക്കുന്നു എന്ന് തരം ചില ആരോപണങ്ങളൊക്കെ നമ്മൾ ഈ വാർത്ത കവർ ചെയ്തതുമായി ബന്ധപ്പെട്ട് ഒക്കെ വരാറുണ്ട്. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് സർക്കാർ വിപണിയിൽ ഇടപെടുന്നില്ല. ഒരുപക്ഷെ ഭക്ഷ്യവകുപ്പ് ഈ വിപണിയിൽ ഇടപെട്ടിരുന്നുവെങ്കിൽ ഒരു പത്ത് രൂപയെങ്കിൽ പത്ത് രൂപ അത്രയും താഴെ പൊതുജനങ്ങൾക്ക് സാധനങ്ങൾ വാങ്ങാൻ സാധിക്കുമായിരുന്നു. നമുക്കറിയാം, സംസ്ഥാനം എന്ന് പറയുന്ന ഒരു കാർഷിക ഒരു കാർഷിക സൗഹൃദ സംസ്ഥാനമാണെങ്കിലും ഈ സംസ്ഥാനത്തെ ജനങ്ങളെ ഊട്ടി ഊട്ടാനുള്ള അല്ലെങ്കിൽ ജനങ്ങൾക്ക് ഭക്ഷ്യവിനിയോഗമാക്കാനുള്ള ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിക്കാൻ കഴിയാത്ത സംസ്ഥാനമാണ്. പ്രധാനമായിട്ടും നെല്ലുൾപ്പെടെയുള്ള അല്ലെങ്കിൽ അരി ഉൾപ്പെടെയുള്ളവ നമ്മൾ പുറത്ത് പുറ പുറത്തെ സംസ്ഥാനങ്ങളെ ആശ്രയിച്ചാണ് ജീവിക്കുന്നത്. അരിയായാലും പച്ചക്കറി ആയാലും മറ്റു സാധനങ്ങളായാലും നമ്മൾ പുറത്തെ സംസ്ഥാനങ്ങളെ ആശ്രയിച്ചാണ് ജീവിക്കുന്നത്. അപ്പോൾ ആ ആ സാധനങ്ങൾ കേരളത്തിലേക്ക് എത്തുമ്പോൾ മതിയായ രീതിയിൽ ഇറക്കുമതി അല്ലെങ്കിൽ മതിയായ രീതിയിലുള്ള നികുതിയൊക്കെയാണോ ഈടാക്കുന്നത്? എവിടെയാണ് സാധനങ്ങൾക്ക് വില വർധന ഉണ്ടായിട്ടുള്ളത്? ഈ കാര്യങ്ങളൊന്നും ചർച്ച ചെയ്യാത്തതാണ് ഒരു പക്ഷേ ഇത്തരത്തിലുള്ള പ്രതിസന്ധി. കാരണം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു കിലോ അരി അറുപത്തി അഞ്ച് രൂപ കൊടുത്ത് വാങ്ങാനെന്ന് വെച്ചാൽ ഒരു സാധാരണക്കാരന് അത് താങ്ങാവുന്നതിലും അപ്പുറമാണ്. ഈ ഒരു ആയിരം രൂപ ദിവസ വരുമാനം ലഭിക്കുന്ന അല്ലെങ്കിൽ ആയിരം രൂപയിൽ താഴെ ദിവസ വരുമാനം ലഭിക്കുന്ന ഒരു സാധാരണക്കാരൻ പച്ചക്കറി അതുപോലെ മത്സ്യം ഉൾപ്പെടെ അരി ഉൾപ്പെടെയുള്ള സാധനങ്ങൾ വാങ്ങുമ്പോൾ അവന് നീക്കിയിരിപ്പിനായിട്ട് അവന് ചികിത്സയ്ക്കായിട്ട് മാറ്റിവെക്കാൻ എത്ര രൂപയാണുള്ളതെന്ന് നമുക്ക് ഓരോരുത്തർക്കും അല്ലെങ്കിൽ ചർച്ച ചെയ്യേണ്ട വിഷയമാണ്. അല്ലെങ്കിൽ ഒരു ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആയിരം രൂപയിൽ നിന്ന് നൂറ് രൂപ നീക്കിയിരിപ്പുണ്ടെങ്കിൽ മാത്രമേ അടുത്ത ദിവസത്തേക്ക് ജീവിക്കാൻ അല്ലെങ്കിൽ അടുത്ത ദിവസത്തേക്ക് എന്തെങ്കിലും കരുതി എന്ന് നമുക്ക് വിചാരിക്കാൻ പറ്റും. അത്തരത്തിലുള്ള ഒരു കരുതൽ പോലും നമുക്ക് ഈ അവസരത്തിൽ അല്ലെങ്കിൽ സാധാരണക്കാരന് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് വേണം മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഓരോ ദിവസം കൂടുന്തോറും കൊള്ളുന്ന വിലയാണ് സാധനങ്ങൾക്ക് കൂടിക്കൊണ്ടിരിക്കുന്നത്. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ പുറത്തുനിന്ന് വാങ്ങുന്ന ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം മാർക്കറ്റ് ചന്ത അല്ലെങ്കിൽ ഇത് ഇത്തരത്തിലുള്ള മാർക്കറ്റിലെ വില താങ്ങാൻ പറ്റുന്നില്ല എന്ന് തന്നെയാണ് പ്രധാനപ്പെട്ട കാര്യം. ഇനി നമുക്ക് മത്സ്യത്തിലേക്ക് വരികയാണെങ്കിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ട്രോളിംഗ് നിരോധനമാണ്. പക്ഷേ ഈ പുറത്തു നിന്നുമുള്ള മത്സ്യം ഇവിടെ വരുന്നുണ്ട്. നമ്മൾ ഈ ഈ വിപണ അല്ലെങ്കിൽ ഇത്തരത്തിൽ മാർക്കറ്റിൽ മത്സ്യ മത്സ്യ വിപണനത്തിനായി എത്തുന്ന ആളുകളോട് സംസാരിക്കുമ്പോൾ അവർ പറയുന്നത് നിലവിലിപ്പോൾ ഉൾക്കടലിൽ നിന്ന് ലഭിക്കുന്ന മീനുകൾ മാത്രമേ ഇവിടേക്ക് വരുന്നുള്ളൂ. ഈ അയല, കേര പോലുള്ള മീനുകൾ മാത്രം അല്ലെങ്കിൽ വലിയ രീതിയിൽ വരുന്ന മീനുകൾ മാത്രമേ ഇപ്പൊ പുറത്തുനിന്ന് വരുന്നുള്ളൂ. അത് ഒരു പെട്ടിക്ക് ഏഴായിരം എണ്ണായിരം രൂപ കൊടുത്ത് വാങ്ങേണ്ടി വരും. ഈ ഏഴായിരം എണ്ണായിരം രൂപ കൊടുത്ത് വാങ്ങുന്ന മീന് മൂന്നെണ്ണം നാലെണ്ണം ഇരുന്നൂറോ മുന്നൂറോ രൂപയിൽ കൂടുതൽ കൊടുക്കാൻ പറ്റില്ല. ഒരു പക്ഷേ എന്നും മാർക്കറ്റിൽ വരുന്നവർക്ക് ഒരെണ്ണം അധികം കൊടുക്കേണ്ടി വന്നാലും അതവരെ സംബന്ധിച്ചിടത്തോളം നഷ്ടമാണ്. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് വൻകിട ലോബികൾ ഇത്തരത്തിൽ മത്സ്യം കൊണ്ടുവന്ന ഇതുപോലുള്ള ജോലി അല്ലെങ്കിൽ ഒരുപക്ഷെ ഈ ട്രോളിംഗ് നിരോധന സമയത്ത് ജോലിക്ക് പോകാതിരിക്കുന്ന മത്സ്യത്തൊഴിലാളികൾ വലിയ തുക എണ്ണായിരം ഏഴായിരം രൂപ കൊടുത്ത് വാങ്ങി അത് അതിനനുസരിച്ചുള്ള വിലയിൽ മാർക്കറ്റിൽ കച്ചവടം ചെയ്യേണ്ടി വരുന്നു. അപ്പോൾ അപ്പോൾ ഈ സം അന്യ സംസ്ഥാനത്ത് വരുന്ന ഇത്തരം സാധനങ്ങൾ നമ്മുടെ സംസ്ഥാനത്തേക്ക് കയറ്റി അല്ലെങ്കിൽ വാങ്ങുന്ന സമയത്ത് അവിടെ ഉണ്ടാകുന്ന വില വർധനവിനെ പറ്റി അല്ലെങ്കിൽ അവിടെ ഉണ്ടാകുന്ന എന്താണ് ആ വില വർധ അത്തരത്തിലൊരു വില വർധന ഉണ്ടാവേണ്ട കാരണം, ആ വിഷയങ്ങളിലൊന്നും ശരിയായ പരിശോധനകളോ അല്ലെങ്കിൽ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഇടപെടലോ ഉണ്ടാവുന്നില്ല. ആ ഇടപെടലുകളില്ലായ്മയാണ് ഇത്തരത്തിൽ സാധാരണക്കാരന് ദുരിതം അനുഭവിക്കേണ്ടി വരുന്നതെന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. നമുക്ക് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ തിരുവനന്തപുരത്തെ ഏറ്റവും പ്രധാനപ്പെട്ട മാർക്കറ്റിലാണ് ഞാൻ നിൽക്കുന്നത്. ഇവിടെ നിന്നാണ് പല സാധനങ്ങളും ചെറിയ ചെറിയ മാർക്കറ്റുകളിലേക്ക് കൊണ്ടുപോകുന്നത്. ഇവിടെ നിന്നും അടുത്ത മാർക്കറ്റിലേക്ക് എത്തിക്കുമ്പോൾ ആ സാധനം സ്വാഭാവികമായിട്ടും ഒരു രണ്ട് രൂപയോ മൂന്ന് രൂപയോ കൂട്ടി കൊടുക്കുക കൂട്ടി നൽകേണ്ടി വരും. ആ സാധനം അവിടെ എത്തു അല്ലെങ്കിൽ ഇവിടെ നിന്ന് ഇനിയിപ്പോൾ പാളയം മാർക്കറ്റിലേക്കാണ് പോകുന്നതെങ്കിൽ പാളയം മാർക്കറ്റിൽ എത്തുന്ന ഒരാൾ അഞ്ച് രൂപയെങ്കിലും അധികം കൊടുത്ത് ആ സാധനം വാങ്ങേണ്ടി വരും. അപ്പോൾ സർക്കാർ സർക്കാരിന്റെ തോന്നുംപടി നടക്കുന്ന സമയത്ത് തോന്നുംപടിയാണ് മാർക്കറ്റിൽ സാധനങ്ങളുടെ വില കൂടുന്നത്. നമുക്കറിയാം, ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തെരഞ്ഞെടുപ്പിന്റെ തിരക്കുകളൊക്കെ തന്നെയാണ്. തെരഞ്ഞെടുപ്പിന്റെ തിരക്കുകൾ അവസാനിച്ചിരിക്കുന്നു, തോൽവി ഏറ്റുവാങ്ങിയിരിക്കുന്നു. എന്നിട്ട് തോൽവിയുടെയും വിജയത്തിന്റെ പഠനങ്ങൾ നടത്തുന്നതോടൊപ്പം തന്നെ പൊതുജനങ്ങളുടെ കാര്യങ്ങളിൽ ശ്രദ്ധ പുലർത്തേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കേണ്ടത്. പൊതുജനങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ അധിക പ്രശ്നങ്ങളെ പറ്റി പഠി പ്രശ്നങ്ങളെ പറ്റി ചർച്ച ചെയ്യാനോ അല്ലെങ്കിൽ പൊതുജനങ്ങളുടെ പ്രശ്നങ്ങൾ ശരിയായ രീതിയിൽ അല്ലെങ്കിൽ അവരുടെ പ്രശ്നങ്ങൾ പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനോ സർക്കാർ സംവിധാനങ്ങൾക്കാകുന്നില്ല. പ്രധാനമായിട്ട് ഈ വിഷയങ്ങളിലൊക്കെ ഭക്ഷ്യ വകുപ്പ് പൊതുവെ പരാജയപ്പെട്ടിരിക്കുന്നു എന്നാണ് പറയാനുള്ളത്. നമ്മൾ സപ്ലൈകോയിൽ സാധനമില്ല, സപ്ലൈകോ ഇത്തരത്തിലുള്ള സാധനങ്ങളൊന്നും സബ്സിഡി ഇനത്തിൽ വാങ്ങാൻ കഴിയുന്നെന്ന് പലതവണ നമ്മൾ വാർത്തകൾ കൊടുത്തതാണ്. ഇപ്പോൾ അവസാനമായി പുറത്തു വരുന്ന സാ കാര്യം എന്ന് പറയുന്നത് സപ്ലൈകോയിൽ പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ ജോലി ചെയ്യുന്ന ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കാൻ പോലും നിലവിൽ അവ നിലവിൽ സാഹചര്യമില്ല എന്നൊരു കാര്യമാണ് നമുക്ക് അവസാനമായിട്ട് പങ്കുവയ്ക്കാൻ. അപ്പോൾ അത്തരത്തിൽ ബുദ്ധിമുട്ടുണ്ടായിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ സർക്കാർ ഈ വിഷയങ്ങളിൽ ഇടപെടാതിരിക്കുക എന്ന് പറയുന്നത് അസഹനീയമായ ഒരു അവസ്ഥ തന്നെയാണ്. എന്തായാലും ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഓരോ ദിവസവും സാധനങ്ങൾക്ക് വില കൂടിക്കൊണ്ടുവരികയാണ്. കഴിഞ്ഞ ഒരാഴ്ചയ്ക്കുള്ളിൽ മിക്ക പലവ്യഞ്ജന പച്ചക്കറി മത്സ്യ മാംസ്യ ഇനങ്ങൾക്കും നൂറ് രൂപയിലധികം കൂടി എന്ന് വേണം പറയേണ്ടത്. ഏതാണ്ട് ഓരോ ചില മീനുകളൊക്കെ ആയിരം രൂപയ്ക്ക് പുറത്തായിട്ടുണ്ട്. അങ്ങനത്തെ ഒരു സാഹചര്യമൊക്കെ ഈ മാർക്കറ്റിൽ വന്നാൽ നമുക്ക് കാണാൻ സാധിക്കും. അതോടൊപ്പം തന്നെ പച്ചക്കറി സാധനങ്ങളൊക്കെ ഈ ഏറ്റവും കൂടുതൽ മലയാളികളായില്ല ഇപ്പോൾ കച്ചവടം ചെയ്യാനുള്ളത്. തമിഴ് തമിഴ്നാട്ടിൽ നിന്നും അതോടൊപ്പം തന്നെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ ആളുകൾ വന്ന് ചെറുകിട മാർക്കറ്റുകൾ സംസ്ഥാനത്ത് തുടങ്ങി അതുവഴിയാണ് കച്ചവടം നടത്തുന്നത്. അപ്പോൾ പൊതുവെയുള്ള സ്വദേശികളായിട്ടുള്ള ആൾക്കാരുടെ കച്ചവടം കുറഞ്ഞിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ പൊതുമാർക്കറ്റിൽ സർക്കാരിന്റെ ഇടപെടലില്ലായ്മ ഇത്തരത്തിലുള്ള വില വർധനവിനും കാരണമായിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കേണ്ടത്. ദേവിക.
ടിന്റു, ഈ വിഷയത്തിൽ നമ്മുടെ പ്രേക്ഷകർ ശക്തമായ പ്രതികരണങ്ങളുമായി വരുന്നുണ്ടെന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമ്മുടെ ഒരു പ്രേക്ഷക ഉഷാ നെല്ലൂർ പറയുന്നുണ്ട്, വീട്ടമ്മമാർക്ക് ഇനി പണിയുണ്ടാകില്ല എന്നാണ് പറയുന്നത്. തീ വിലയ്ക്ക് ഇത്തരം സാധനങ്ങൾ വാങ്ങാൻ കഴിയില്ല എന്ന് പ്രേക്ഷകർ എല്ലാം പ്രതികരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതുപോലെ തന്നെ രാധാകൃഷ്ണൻ വൈകുണ്ഠം പറഞ്ഞിരിക്കുന്നു, വില നിലവാരം കേട്ടാൽ വീട്ടമ്മമാർ ഇനി ചിരിക്കുമെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിൽ പ്രേക്ഷകർ തന്നെ അല്ലെങ്കിൽ ജനങ്ങൾ തന്നെ ഈ ഒരു വിഷയത്തിൽ പ്രതികരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. സർക്കാരിനെതിരെ രൂക്ഷമായ വിമർശനമാണ്. നമ്മുടെ ചാറ്റ് ബോക്സ് കണ്ടാൽ തന്നെ നമുക്കത് മനസ്സിലാവും. കാരണം അടുക്കള എന്ന് പറയുന്നതാണ് നമ്മുടെ വീട്ടിലെ അല്ലെങ്കിൽ നമ്മുടെ ഒരു ദിനം തുടങ്ങുന്നത് അടുക്കളയിൽ നിന്ന് തന്നെയാണ്. ആ അടുക്കളയിലെ സാധനങ്ങൾക്ക് തീ വിലയുണ്ടാകുമ്പോൾ നമ്മളെല്ലാവരുടെയും ദിനം ഓരോ ദിനവും നമ്മൾ ക്രമപ്പെടുത്തി അല്ലെങ്കിൽ ചിട്ടപ്പെടുത്തിയ രീതിയിൽ പോകില്ല, എല്ലാം മാറി മറിയുന്ന ഒരു സാഹചര്യമുണ്ട്. അതോടൊപ്പം തന്നെ മത്സ്യത്തിന്റെ കാര്യം പറഞ്ഞപ്പോൾ ഇപ്പോൾ നമ്മുടെ കേരളത്തിന്റെ ഏറ്റവും വലിയ അല്ലെങ്കിൽ മലയാളികളുടെ ഏറ്റവും പ്രിയപ്പെട്ട മത്തിയുടെ വില കണ്ട് നമ്മളെല്ലാം ഞെട്ടി നിൽക്കുകയാണ്. കാരണം സോഷ്യൽ മീഡിയ എടുത്താൽ നമുക്കറിയാം മത്തിയാണിപ്പോൾ താരം. ട്രോൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ് മത്തിയുടെ വില വിവര പട്ടികയെല്ലാം ഷെയർ ചെയ്തുകൊണ്ട് ജനങ്ങൾ മുന്നോട്ട് വരുന്നത്. ഇത്തരത്തിൽ കാര്യങ്ങൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ സർക്കാരിന് വീണ്ടും വീണ്ടും തിരിച്ചടി ഉണ്ടാകാൻ തന്നെയല്ലേ സാധ്യത?
തീർച്ചയായിട്ടും ദേവിക, ഈ ദേവിക സൂചിപ്പിച്ചതുപോലെ തന്നെ സാധനങ്ങളുടെ വില ഇങ്ങനെ വർദ്ധിച്ചു വരുമ്പോൾ ഒരുപക്ഷെ അത് മറ്റൊരു തരത്തിൽ സർക്കാരിനെ നേരത്തെ തന്നെ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം പല വിഷയങ്ങളിലുമൊക്കെ സംസ്ഥാന സർക്കാരിന്റെ ഇടപെടൽ, അതുപോലെ നമുക്ക് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ തന്നെ മനസ്സിലായത് സർക്കാർ ഒരു പൊതുവെ ഒരു സർക്കാർ വിരുദ്ധ വികാരം ഉണ്ടായിട്ടുണ്ട്. അത് അത് ഒന്നുകൂടി ഊട്ടിയുറപ്പിക്കുന്നതാണ് ഇത്തരത്തിലുള്ള ഈ ഈ സാധനങ്ങളുടെ വിലക്കയറ്റത്തിലൂടെയൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നമുക്ക് ആളുകളോട് കൂടിയൊക്കെ പ്രതികരണമൊക്കെ എടുക്കണമെന്നുണ്ട്. നിലവിൽ ഇപ്പോൾ ഇവിടെയുള്ളത് ഈ ചെറുകിട വ്യാപാരികളാണ്. അതോടൊപ്പം തന്നെ ഈ ഇവിടെയുള്ള വൻകിട വ്യാപാരികളും ആളുകളൊക്കെ എത്തി തുടങ്ങുന്നതേ ഉള്ളൂ. ഒരുപക്ഷെ നമ്മൾ ഈ ഞാൻ നേരത്തെ സൂചിപ്പിച്ച രീതിയിൽ തന്നെ ഈ സാധനങ്ങളുടെ വിലക്കയറ്റത്തെ പറ്റിയിട്ട് നമ്മൾ ഈ ചെടു ചെറുകിട വൻകിട വ്യാപാരികളോട് ചോദിക്കുമ്പോൾ നിങ്ങൾ നിങ്ങൾ മാധ്യമ ലോബികൾ ഈ കച്ചവടത്തെ തകർക്കാൻ വരുന്നവരാണ്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള രീതിയിലുള്ള പ്രതികരണം. കാരണം ഈ പൊതുമാർക്കറ്റിൽ ഉണ്ടാവുന്ന ഇത്തരം വിലക്കയറ്റങ്ങൾ സ്വാ അവർ മനഃപൂർവ്വം അല്ലെങ്കിൽ അവർ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് എന്ന് തന്നെയാണ് നമുക്ക് അതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ അവരത്തരത്തിലുള്ള കഴിഞ്ഞ ദിവസങ്ങളായാലും അവരത്തരത്തിലുള്ള പ്രതികരണങ്ങൾക്കൊന്നും തയ്യാറായിട്ടില്ല. സാധനങ്ങൾക്കൊക്കെ ഇവിടെ ഒരു വില കുറവുമില്ല. നിങ്ങൾ വില കൂടുമ്പോൾ മാത്രമാണ് മാർക്കറ്റിലെത്തുന്നത്. വില കുറയുമ്പോൾ എന്തുകൊണ്ട് മാർക്കറ്റിലെത്തുന്ന നിങ്ങൾക്ക് ഒരു കിലോ തക്കാളി നാൽപ്പത്തി അഞ്ച് രൂപയ്ക്ക് കൊടുക്കുന്നതാണോ നിങ്ങൾക്ക് നഷ്ടം? ഒരു കിലോ സവാള അറുപത് രൂപയ്ക്ക് കൊടുക്കുന്നതാണോ നഷ്ടം? ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം ഒരു കിലോ സവാള അറുപത് രൂപയ്ക്ക് കിട്ടുന്നത് നഷ്ടം തന്നെയാണ്. ആയിരം രൂപ കുടുംബ വരുമാനമുള്ള സാധാരണക്കാരന് അറുപത് രൂപ അതിൽ നിന്ന് പോയാൽ പിന്നെ തൊള്ളായിരത്തി നാൽപ്പത് രൂപ, നാൽപ്പത് രൂപ അതിൽ നിന്ന് നാൽപ്പത് രൂപ തക്കാളിക്ക് പോയാൽ പിന്നെ തൊള്ളായിരം രൂപ. അങ്ങനെ ഓരോ ഓരോ പൈസയ്ക്കും വിലയുള്ളവരാണ്, അല്ലെങ്കിൽ ഓരോ പൈസയിലും അത്രയും കഷ്ടപ്പെട്ട് ജീവിക്കുന്നവരുമാണ്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ഈ സാധനങ്ങൾക്കൊക്കെ ഇങ്ങനെ തീ പിടിച്ച വില എന്ന് പറയുമ്പോൾ അവർക്ക് താങ്ങാവുന്നതിലും അപ്പുറം തന്നെയാണ്. അതോടൊപ്പം തന്നെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ പലവ്യഞ്ജന മാർക്കറ്റിലുള്ളൊരു മറ്റു വിഷയം എന്ന് പറയുന്നത് ഈ ഈ ഒരുമിച്ചെടുക്കുന്നവർക്ക് ലാഭകരമായി ലഭിക്കുകയും അത് ചില്ലറയായി വിൽക്കുന്നവർക്ക് നഷ്ടമായി മാറുകയാണ് ചെയ്യുന്നത്. സ്വാഭാവികമായിട്ടും ആളുകൾ ഒരുമിച്ചെടുക്കുന്ന മാർക്കറ്റുകളിലേക്ക് വരുന്നത് കുറവാണ്. അടുത്തടുത്തുള്ള മാർക്കറ്റുകളിലേക്ക് പോയി സാധനം വാങ്ങുന്നതാണ് പതിവ്. പക്ഷേ ഈ അടുത്തടുത്തുള്ള മാർക്കറ്റുകൾ അധിക വില ഈടാക്കുന്നത് ഒരുപക്ഷെ നമ്മൾ നിർബന്ധിതരായി പോകും. അത് വാങ്ങുക എന്ന സ്ഥിതിയിൽ തന്നെ നിർബന്ധിതരായി പോകുന്ന കാര്യമാണ്. കാരണം ഭക്ഷണം കഴിക്കാതെ ജീവിക്കാൻ സാധിക്കില്ല. അടിസ്ഥാന പ്രശ്നമെന്ന് പറയുന്നത് ഭക്ഷണം തന്നെയാണ്. അപ്പോൾ ഈ ഭക്ഷണം കഴിക്കാതെ ജീവിക്കാൻ ഒരു പ- പറ്റാത്തൊരവസ്ഥയിലാണ് ഒരുപക്ഷെ നമ്മൾ ഇതൊക്കെ നിർബന്ധിതരായി വാങ്ങിപ്പോകുന്നത്. ഏഹ് ഒരു വരുമാനമില്ലായ്മ അല്ലെങ്കിൽ വരുമാനത്തിൽ വർധനവുണ്ടാകുന്നില്ല. അതിനിപ്പോ ഏത് മേഖലയിലാണെങ്കിൽ പോലും തൊഴിലാളിയെ സംബന്ധിച്ചിടത്തോളം വരുമാനത്തിന് വർധനവില്ലാതെ ആകുമ്പോൾ ഭക്ഷണം അടിസ്ഥാന പ്രശ്നമായി തന്നെ മാറുന്നൊരു വിഷയമാണ്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ തന്നെ അവര് എന്ത് വില കൊടുത്തും ഈ സാധനങ്ങൾ വാങ്ങുക എന്നത് നിർബന്ധിതരാവുന്ന സാഹചര്യം തന്നെയാണ് നിലനിൽക്കുന്നത്. സർക്കാർ ഈ വിഷയത്തിൽ ഇടപെടാത്തതിൽ പ്രധാ ഇടപെട്ടതില്ല എന്നുള്ളത് പ്രധാന കാര്യമെന്ന് പറയുന്നത് സപ്ലൈകോ വഴി വിതരണം ചെയ്ത സാധനങ്ങളുടെ വ്യക്തമായ കണക്ക് സർക്കാരിന്റെ കയ്യിലില്ല. ഏതൊക്കെ കമ്പനികളിൽ നിന്നും സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ടെന്നുള്ള കണക്കില്ല. ഏതൊക്കെ കമ്പനികൾക്കാണ് ഈ സാധനങ്ങൾ, സബ്സിഡി സാധനങ്ങൾ വാങ്ങിയ ഈ ഇനത്തിൽ സർക്കാർ, സംസ്ഥാന സർക്കാർ പൈസ കൊടുക്കാനുള്ളത്. അത്തരത്തിൽ ഒരുപാട് ബാധ്യതകൾ സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം നിലനിൽക്കുന്നുണ്ട്. സംസ്ഥാന സർക്കാർ കൊണ്ടുവന്ന കെ റൈസ് എന്ന പദ്ധതി നമുക്കറിയാം. അരി, മട്ട അരി അറുപത്തി അഞ്ച് രൂപയാണ് കിലോ. കെ റൈസ് ആണെങ്കിൽ ഇരുപത്തിയെട്ട് രൂപയ്ക്ക് ലഭിക്കുമെന്നായിരുന്നു. പക്ഷേ സംസ്ഥാനത്തെ മൂന്നര കോടി ജനങ്ങളിൽ എത്ര പേർക്ക് റേഷൻ കാർഡ് ഉണ്ട് എന്ന് ചിന്തിക്കണം. ഈ എത്ര പേർക്ക് ഈ സപ്ലൈകോ വഴി ഇത്തരത്തിലുള്ള ആനുകൂല്യങ്ങൾ ലഭിക്കുന്നുണ്ടെന്ന് ചിന്തിക്കണം. അത്തരത്തിൽ ഇരുപത്തിയെട്ട് രൂപയ്ക്ക് കൊണ്ടുവന്ന കെ റൈസ് ഇപ്പൊ എവിടെ? അതാണ് പ്രധാനപ്പെട്ട കാര്യം. കെ റൈസിന് കെ റൈസിന് മുന്നേ കൊണ്ടുവന്ന സബ്സിഡി അരി എവിടെ? കെ റൈസ് വരുന്നതിന് മുമ്പേ കൊണ്ടുവന്ന സബ്സിഡി പഞ്ചസാര എവിടെ? അതോടൊപ്പം തന്നെ സബ്സിഡി ഇനങ്ങളുടെ പട്ടിക എവിടെ? വിഷു, റംസാൻ തുടങ്ങിയ ഉത്സവ വിഷു, റംസാൻ, ഈസ്റ്റർ തുടങ്ങിയ ഈ ഉത്സവകാല ആനുകൂല്യങ്ങൾ നൽകുന്ന സംസ്ഥാന സർക്കാരിന്റെ സപ്ലൈകോ വഴി നൽകുന്ന സാധനങ്ങൾ എവിടെ? ഈ സാധനങ്ങളൊന്നും വിതരണം ചെയ്യാതെ സാധാരണക്കാരൻ എവിടെ പോയിട്ടാണ് വില കുറച്ച് സാധനം വാങ്ങേണ്ടത്? അപ്പോൾ പൊതുവായിട്ട് ഒരു അന്യ സംസ്ഥാനത്തെ ആശ്രയിച്ച് ജീവിക്കുന്ന സംസ്ഥാനം സാധനങ്ങൾ ഇറക്കുമതി ചെയ്യുമ്പോഴും ഓരോ ദിവസവും പലവ്യഞ്ജനമായാലും പച്ചക്കറിയായാലും മത്സ്യ മാംസ ഇനങ്ങളായാലും അന്യ സംസ്ഥാനത്തെ ആശ്രയിച്ച് ജീവിക്കുന്ന ഒരു സംസ്ഥാനം ഓരോ ദിവസവും ഇത്തരത്തിൽ സാധനങ്ങൾ വാങ്ങേണ്ട അല്ലെങ്കിൽ ഇത്തരത്തിൽ സാധനങ്ങൾ ഇറക്കുമതി ചെയ്യുമ്പോൾ എവിടെയാണ് സർക്കാർ ഇടപെടേണ്ടത്? ആ ഒരു കാര്യത്തിൽ ശരിയായ രീതിയിൽ ഇടപെടുന്നുണ്ടോ? ഈ വിഷയങ്ങളിലൊക്കെ ഭക്ഷ്യവകുപ്പ് ശരിയായ രീതിയിൽ ഇടപെടുന്നുണ്ടോ? അതൊക്കെ ഈ ഘട്ടത്തിൽ ചർച്ച ചെയ്യേണ്ട വിഷയമാണ്. ഒരുപക്ഷെ ഓരോ ദിവസം ഇത്തരം മാർക്കറ്റ്, പൊതു മാർക്കറ്റുകളിൽ വരുന്ന സാധനങ്ങളുടെ ഇറക്കുമതിയെ പറ്റി അല്ലെങ്കിൽ അതിൽ വരുന്ന നികുതി ഇനങ്ങളെ പറ്റി, അതിൽ വരുന്ന അധിക വിലയെ പറ്റിയൊക്കെ ഓരോ ദിവസവും ഭക്ഷ്യവകുപ്പ് പഠിച്ച് മുന്നോട്ട് പോയിട്ട് അതിൽ വേണം ഈ വിപണി നിയന്ത്രണ വിപണി നിയന്ത്രണം ഏർപ്പെടുത്തേണ്ടത്. ആ വിപണിയിൽ വേണം സർക്കാർ ഇടപെട്ട് വില നിയന്ത്രണം ഏർപ്പെടുത്തേണ്ടത്. പക്ഷേ സർക്കാർ സർക്കാരിന്റെ ഇഷ്ടത്തിന്, പൊതുവിപണി പൊതുവിപണിയുടെ ഇഷ്ടത്തിന്, ആ പൊതുജനങ്ങൾ പൊതുജനങ്ങളുടെ രീതിയിൽ. അപ്പൊ സർക്കാരിന് ഈ മൂന്ന് മേഖലയും കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ സംഭ ആ, സാധിക്കുന്നില്ല എന്ന് വേണം മനസ്സിലാക്കേണ്ടത്. ഒരു വിഭാഗം ജനങ്ങളെ ഒരു വിഭാഗം ജനങ്ങൾ ആ, വലിയ രീതിയിൽ തന്നെ പറ്റിക്കപ്പെടുന്നു അല്ലെങ്കിൽ പറ്റിക്ക പറ്റിക്കുന്നു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കേണ്ടത്. എന്തായാലും ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ നൂറ് രൂപയിലധികമായിരിക്കുന്നു ഓ- ഓരോ ദിവസത്തെയും സാധനങ്ങളുടെ വില വ്യത്യാസമെന്ന് പറയുന്നത്. അതിന് പച്ചക്കറിയാണെങ്കിലും പലവ്യഞ്ജനമാണെങ്കിലും മറ്റ് അ- വിഭ- മറ്റ് സാധനങ്ങളാണെങ്കിലും നൂറ് രൂപയിലധികം വില വ്യത്യാസം വന്നിരിക്കുന്നു. ഒരാഴ്ചക്കുള്ളിലാണ് ഇത്തരത്തിലുള്ള വില വ്യത്യാസം വന്നത്. ഈ വില വ്യത്യാസം വന്നിട്ട് പോലും സർക്കാർ ഇതിനെ പഠിക്കാൻ തയ്യാറാകുന്ന പഠ സർക്കാർ ഈ വിഷയത്തിൽ ഇടപെടുന്നില്ല.
മാർക്കറ്റ് സജീവമായി തുടങ്ങിയെന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ഒരുപക്ഷെ അടിയന്തര
അവിടെ നിന്നുള്ള പ്രതികരണങ്ങൾ കൂടി നമുക്ക് കിട്ടേണ്ടതുണ്ട്.